കട്ടപ്പന ഫാർമേഴ്‌സ് ഡെവലപ്‌മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗവും കാർഡമം കളർ പ്രോസസിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും പുറ്റടിയിൽ നടന്നു. ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം നിർവഹിച്ചു.
RKVY VFO promotion പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാരിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന 50 ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കട്ടപ്പന ഫാർമേഴ്‌സ് ഡെവലപ്‌മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനി. പുറ്റടിയിൽ നടന്ന കമ്പനിയുടെ വാർഷിക യോഗത്തിൽ ചെയർമാൻ മാത്യു ജോർജ് അധ്യക്ഷത വഹിച്ചു. വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനവും കമ്പനിയുടെ നേതൃത്വത്തിൽ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച കാർഡമം ഗ്രേഡിംഗ് ആൻഡ് സോർട്ടിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും എം എം മണി MLA നിർവഹിച്ചു.
നമുക്കിത് ഉപേക്ഷിക്കാനും പറ്റുകയില്ല. കാരണം എല്ലാം ഏലക്ക ആവശ്യമാണ് നമ്മുടെ സമൂഹത്തിൽ. ഇതിന് ഉപയോഗമുണ്ട്. ഉപയോഗമുള്ളവരൊന്നും അതിൻ്റെ ഉപയോഗത്തിൻ്റെ മേന്മയൊന്നും അവർ പറയുകയില്ല നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നല്ല വില തരേണ്ടി വരുമല്ലോ. പരമാവധി നമ്മൾ എങ്ങനെ വില കൊടുത്ത് മേടിക്കാമെന്നേ ചിന്തിക്കുള്ളൂ. ഇത് ഉപയോഗിച്ച് മറ്റ് ഉപ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ, മറ്റ് അവർ വ്യവസായികൾ ഇതൊന്നും സമ്മതിച്ചു തരില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ കർഷകോത്തമ പുരസ്കാരം നേടിയ സി ഡി രവീന്ദ്രൻ നായർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. idukki ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി John, Vandanmedu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബീന ജോൺസൺ, ജലജ വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി സുകുമാരൻ, കമ്പനി സിഇഒ ആതിര ബാബു, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഗോവിന്ദരാജ്, ജോയ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.